നമസ്കാരം. അദാനിക്കെതിരെയുള്ള U S Security and Exchange Commission അയച്ച രണ്ട് സമൻസുകൾ കേന്ദ്ര സർക്കാർ ഇടപെട്ട് തടഞ്ഞു എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. നേരത്തെ ഹിൻഡൻബർഗ് റിപ്പോർട്ട് എതിരായ ഒരു സാഹചര്യത്തിലും Security Exchange Board of India അദാനിക്ക് അനുകൂലമായ നിലപാടാണ് എടുത്തിട്ടുള്ളത്. വൻകിട വ്യവസായികളെ സഹായിക്കുന്നതിൽ ഭരണകൂടം എത്രത്തോളം താല്പര്യം കാട്ടുന്നു എന്നതിനെ പറ്റിയാണ് ഇവിടെ വിശദമാക്കുന്നത്. നിക്ഷേപകരെ കബളിപ്പിച്ച കേസുമായി ബന്ധപ്പെട്ട് അദാനി ഗ്രൂപ്പ് ചെയർമാൻ ഗൗതം അദാനി, അദ്ദേഹത്തിന്റെ അനന്തരവൻ സാഗർ അദാനി എന്നിവർക്കെതിരെ സമൻസ് അയച്ചത് U S Security and Exchange കമ്മീഷനാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിലായിരുന്നു ആദ്യത്തെ സമൻസ് തടയുന്ന തരത്തിലൊരു നീക്കം കേന്ദ്ര നിയമ മന്ത്രാലയം നടത്തിയത്. വീണ്ടും രണ്ടാമതും ഇതേ നടപടി തന്നെ ആവർത്തിക്കപ്പെട്ടു. അതേ വർഷം ഡിസംബറിൽ രണ്ടാമത്തെ സമൻസ് അയച്ചപ്പോഴും സമാനമായ നടപടികൾ ആവർത്തിക്കപ്പെട്ടു എന്ന കാര്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. സമൻസ് കവറിൽ മഷി കൊണ്ടുള്ള ഒപ്പില്ല, ഔദ്യോഗിക സീലില്ല തുടങ്ങിയ കാര്യങ്ങളാണ് സമൻസ് തടയുന്നതിന് കാരണമായി കേന്ദ്ര നിയമ മന്ത്രാലയം ഉന്നയിച്ചിട്ടുള്ളത്. രണ്ട് തവണ സമൻസ് തടയുന്ന നടപടി കേന്ദ്ര സർക്കാർ സ്വീകരിച്ചതോടെ യു എസ് എസ് ഇ സി അടുത്ത മാർഗം തേടാനായി തയ്യാറാവുകയായിരുന്നു. ഇമെയിൽ വഴി സമൻസ് അയക്കുന്നതിന് ന്യൂയോർക്ക് ഫെഡറൽ കോടതിയിൽ നിന്നും അവർ അനുമതി തേടുകയായിരുന്നു. ഈ നീക്കമാണ് ഇപ്പോൾ സമൻസ് തടയൽ നടപടി പുറം ലോകം അറിയുന്നതിലേക്ക് കാര്യങ്ങളെ എത്തിച്ചത്. സമൻസ് കൈമാറുന്നതിന് തടസ്സമായി കേന്ദ്ര മന്ത്രാലയം ഉന്നയിച്ച ചില കാര്യങ്ങളുണ്ടല്ലോ, അതൊന്നും നിലനിൽക്കുന്നതല്ല എന്ന കാര്യം നേരത്തെ തന്നെ യു എസ് എസ് സി ചൂണ്ടിക്കാട്ടിയതായി മാധ്യമ റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. തൊണ്ണൂറ് ബില്യൺ യു എസ് ഡോളറാണ് രാജ്യത്തെ രണ്ടാമത്തെ സമ്പന്നനായ ഗൗതം അദാനിയുടെ ആസ്തി. അദാനിയെ സംരക്ഷിക്കുന്നതിൽ മോദി സർക്കാർ കാട്ടുന്ന താല്പര്യത്തെപ്പറ്റി നേരത്തെയും പല വിവരങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. വാഷിംഗ്ടൺ പോസ്റ്റ് പ്രസിദ്ധീകരിച്ച ഒരു റിപ്പോർട്ട് പ്രകാരം ധനകാര്യ മന്ത്രാലയം എങ്ങനെയെല്ലാമാണ് അദാനി ഗ്രൂപ്പിനെ കടക്കെണിയിൽ നിന്നും കരകയറ്റാനായി പദ്ധതി തയ്യാറാക്കി എന്നുള്ള കാര്യങ്ങളും വിശദമാക്കുന്നുണ്ട്. രാജ്യത്തെ സാധാരണക്കാരുടെ പണമാണല്ലോ എൽ ഐ സി. ആ എൽ ഐ സിയിൽ നിന്ന് മൂന്ന് പോയിന്റ് അഞ്ച് ലക്ഷം കോടി രൂപയാണ് അദാനിയുടെ ബിസിനസ്സുകളിൽ നിക്ഷേപിച്ച് എന്ന വിവരങ്ങളാണ് വാഷിംഗ്ടൺ പോസ്റ്റ് പുറത്തുവിട്ടത്. ഇതിലെ വലിയ വിവാദങ്ങൾക്കും കാരണമായിരുന്നു. അദാനിക്ക് ഇത്ര വലിയ ഒരു സാമ്പത്തിക ബാധ്യത വരാനും ചില കാരണങ്ങളുണ്ട്. ബില്ലുകളിൽ കുടിശ്ശിക വരുത്തതോടെയാണ് അദാനി വലിയൊരു കടക്കെണിയിൽപ്പെടുന്നത്. അങ്ങനെ യു എസ് കൈക്കൂലി വഞ്ചനാ കേസുകളിൽ അദാനിയെ ഉൾപ്പെടുത്തുകയും അതോടെ യൂറോപ്പിലെയും യു എസിലെയും ഒക്കെ ബാങ്കുകൾ സഹായം സാമ്പത്തിക സഹായം നിർത്തിവെക്കുന്നതുമായ ഒരു സാഹചര്യമുണ്ടായി. ഇത്തരത്തിലൊരു സാഹചര്യത്തിലാണ് അദാനിക്ക് സംരക്ഷണം ഒരുക്കുന്ന തരത്തിൽ കേന്ദ്ര സർക്കാർ രംഗത്ത് വന്നതെന്നാണ് വാഷിംഗ്ടൺ പോസ്റ്റിന്റെ റിപ്പോർട്ടിൽ പറയുന്നത്. എന്നാൽ ഈ ആരോപണങ്ങളെയൊക്കെ എൽ ഐ സി അന്ന് തന്നെ തള്ളിക്കളയുകയാണ് ഉണ്ടായത്. അതിനെ തുടർന്ന് തന്നെ പത്രപ്രവർത്തകരും ആക്ടിവിസ്റ്റുകളും കമ്പനിയുടെ പേരിന് കോട്ടം വരുത്തി എന്നാരോപിച്ച് അദാനി എന്റർപ്രൈസ് കോടതിയെ സമീപിക്കുകയും കമ്പനിക്കെതിരായി വന്നിട്ടുള്ള ലേഖനങ്ങളൊക്കെ നീക്കം ചെയ്യാനുള്ള വിധി നേടിയെടുക്കുകയും ചെയ്തു. അദാനി ഗ്രൂപ്പിനെ സംരക്ഷിക്കുന്നതിന് വേണ്ടി വാർത്താമാധ്യമങ്ങളെ നിയന്ത്രിക്കാൻ ഇറങ്ങുന്ന കേന്ദ്ര സർക്കാരിന്റെ നീക്കത്തിനെതിരെ സെൻസർഷിപ്പിലേക്കുള്ള ചുവടുവയ്പ് എന്ന വിമർശനവും ആശങ്കകളുമാണ് അന്ന് എഡിറ്റേഴ്സ് ഗിൽഡ് ഓഫ് ഇന്ത്യ ഉന്നയിച്ചതും അതിനെതിരെ അവർ രംഗത്ത് വരികയും ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടായി. അദാനിയെ സംരക്ഷിക്കുന്ന കാര്യത്തിൽ കേന്ദ്ര സർക്കാരിന് കൃത്യമായ താല്പര്യങ്ങളും ശ്രദ്ധയും ഒക്കെ ഉണ്ട് എന്ന കാര്യം ഇതിനോടകം തന്നെ എല്ലാവർക്കും വ്യക്തമായതാണ്. ഈ സമൻസുകൾക്ക് തടയിട്ട നടപടിയിലൂടെ അത് ഒരിക്കൽ കൂടി വ്യക്തമാക്കപ്പെട്ടിരിക്കുന്നു എന്ന് മാത്രം. അദാനിക്ക് പ്രത്യേക പരിഗണന നൽകുന്നില്ലെന്നൊക്കെയാണ് കേന്ദ്ര സർക്കാർ പറയുന്നത്. പക്ഷെ വാസ്തവം അതൊന്നുമല്ല എന്ന് ഇത്തരം സംഭവങ്ങളിലൂടെ വ്യക്തമാകുന്നുമുണ്ട്. സാധാരണക്കാരുടെ വീഴ്ചകളിൽ ശക്തമായ നിലപാടെടുക്കാൻ മടികാട്ടാത്ത ഭരണവർഗം തന്നെയാണ് ഇത്തരത്തിൽ വൻകിട മുതലാളിമാരുടെ കാര്യം വരുമ്പോൾ ചട്ടങ്ങളെ മറികടന്നൊക്കെ അവർക്ക് സംരക്ഷണം നൽകുന്നതിനായി സംവിധാനങ്ങൾ ഒരുക്കുന്നത് എന്നതാണ് ഏറ്റവും അപലപനീയമായ ഒരു കാര്യം.